നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 30 സെപ്റ്റംബർ 2024 തിങ്കളാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ആദ്യം ദേശാഭിമാനി ഓൺലൈനിൽ നിന്ന്. ഹിസ്ബുള്ള മേധാവി ഹസൻ നസറള്ളയെ വധിക്കാൻ ഇസ്രയേലിന് സഹായകമായത് ഇറാൻ ചാരൻ നൽകിയ വിവരമെന്ന് റിപ്പോർട്ട്. ബെയ്റൂട്ട് ദഹിയയിൽ തുരങ്കത്തിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്ത് നടക്കുന്ന യോഗത്തിൽ നസറുള്ള നേരിട്ട് പങ്കെടുക്കുമെന്ന വിവരം ചാരനാണ് ഇസ്രയേൽ സൈന്യത്തിന് ചോർത്തി നൽകിയതെന്നും ഫ്രഞ്ച് പത്രം ലെ പരീസിയൻ റിപ്പോർട്ട് ചെയ്തു. ജമ്മു കാശ്മീരിലെ കത്വയിൽ വീണ്ടും ഭീകരാക്രമണം. ഏറ്റുമുട്ടലിൽ പോലീസ് ഉദ്യോഗസ്ഥന് വീരമൃത്യു. ജമ്മു കാശ്മീർ പോലീസ് സേനയിലെ ഹെഡ് കോൺസ്റ്റബിൾ ബഷീർ അഹമ്മദാണ് കൊല്ലപ്പെട്ടത്. രണ്ട് ഭീകരരെ സുരക്ഷാസേന വധിച്ചു. ഇന്നലെ വൈകിട്ടായിരുന്നു ആക്രമണം. ഒരു അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മേഖലയിൽ ഏറ്റുമുട്ടൽ തുടരുകയാണെന്നാണ് വിവരം. ഓൺലൈനായി പണം തട്ടുന്നവർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. ആധാർ കാർഡും ബാങ്ക് വിവരങ്ങളും ഉപയോഗിച്ച് നിങ്ങൾ ബുക്ക് ചെയ്ത കൊറിയർ ഉണ്ടെന്നും അതിൽ പണം, സിം, വ്യാജ ആധാർ കാർഡുകൾ, മയക്കുമരുന്ന് എന്നിവ അടങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞായിരിക്കും തട്ടിപ്പുകാർ വിളിക്കുക. പിന്നീട് പോലീസ്, സിബിഐ ഉദ്യോഗസ്ഥർ ചമഞ്ഞ് പലരും ബന്ധപ്പെടാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കുന്നതിലൂടെ തട്ടിപ്പുകാർ പണം ആവശ്യപ്പെടുമെന്നും ഈ തട്ടിപ്പിൽ വീഴരുതെന്നും പോലീസ് ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. സംസ്ഥാനത്തെ മഴ ശക്തമാകുന്നു. അടുത്ത ദിവസങ്ങളിൽ കേരളത്തിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. എട്ട് ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 2024 യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപിന്റെ നഗ്ന പ്രതിമ റോഡിൽ പ്രത്യക്ഷപ്പെട്ടു. നെവാഡ സംസ്ഥാനത്തെ ലാസ് വേഗസ് നഗരത്തിൽ വെള്ളിയാഴ്ച വൈകിട്ടോടെയാണ് ട്രംപിന്റെ 43 അടി വലിപ്പമുള്ള പ്രതിമ പ്രത്യക്ഷപ്പെട്ടത്. ഇന്റർസ്റ്റേറ്റ് 15 ഹൈവേയിലാണ് നഗ്നപ്രതിമ പ്രത്യക്ഷപ്പെട്ടത്. മഞ്ഞ നിറത്തിലുള്ള മുടിയും വയറ് ചാടിയ തരത്തിൽ കൈ കെട്ടി നിൽക്കുന്ന പ്രതിമയുടെ മുഖത്ത് വിഷാദഭാവമാണ്. 2016-ലെ തെരഞ്ഞെടുപ്പിലും സമാനമായ രീതിയിൽ ട്രംപിന്റെ നഗ്ന പ്രതിമകൾ ഉയർന്നിരുന്നു. പിന്നീട് ഈ പ്രതിമകൾ $28,000-ന് ലേലത്തിൽ വിറ്റുപോവുകയായിരുന്നു.
ചോപ്സ്റ്റിക് ഉപയോഗിച്ച് ഭക്ഷണം കഴിക്കുക എന്നത് പലർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ ചോപ്സ്റ്റിക് ഉപയോഗിച്ച് 37 അരിമണികൾ കഴിച്ച് ലോക റെക്കോർഡിൽ ഇടം നേടിയിരിക്കുകയാണ് ബംഗ്ലാദേശി വനിത. ഒരു മിനിറ്റിൽ 37 അരിമണികൾ കഴിച്ചാണ് സുമയ്യ ഖാൻ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം തേടിയത്. 2022 ഏപ്രിലിൽ കാലിഫോർണിയയിലെ സ്റ്റാൻഫോർഡിൽ ടെലൻല എന്ന വ്യക്തി ഒരു മിനിറ്റിൽ 27 അരിമണികൾ കഴിച്ച് നേടിയ റെക്കോർഡാണ് സുമയ്യ ഖാൻ തകർത്തത്. സിപിഐഎം പോളിറ്റ് ബ്യൂറോയുടെയും കേന്ദ്ര കമ്മിറ്റിയുടെയും കോർഡിനേറ്ററായി പിബി അംഗം പ്രകാശ് കാരാട്ടിനെ ചുമതലപ്പെടുത്തി. ജനറൽ സെക്രട്ടറിയായിരുന്ന സീതാറാം യെച്ചൂരിയുടെ വിയോഗത്തെ തുടർന്നാണ് ഡൽഹിയിൽ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗം കാരാട്ടിന് ചുമതല നൽകിയത്. അടുത്ത വർഷം ഏപ്രിലിൽ തമിഴ്നാട്ടിലെ മധുരയിൽ ചേരുന്ന 24-ാം പാർട്ടി കോൺഗ്രസ് വരെയാണ് താൽക്കാലിക ക്രമീകരണമെന്ന് കേന്ദ്ര കമ്മിറ്റി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. കേന്ദ്ര കമ്മിറ്റി യോഗം ഇന്ന് തിങ്കളാഴ്ച സമാപിക്കും. 2005 മുതൽ 2015 വരെ പാർട്ടി ജനറൽ സെക്രട്ടറിയായിരുന്നു കാരാട്ട്. നേപ്പാളിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും മരിച്ചവരുടെ എണ്ണം 150ആയി. മരിച്ചവരിൽ 73 പേർ കാഠ്മണ്ഡു താഴ്വരയിൽ നിന്നുള്ളവരാണ്. 59 പേരെ കാണാതായി. മക്വൻപുരിലെ All Nepal Football Association office മണ്ണിടിച്ചിലിൽ തകർന്ന് 6 ഫുട്ബോൾ താരങ്ങൾ കൊല്ലപ്പെട്ടു. 322 വീടുകളും 16 പാലങ്ങളും നിരവധി റോഡുകളും തകർന്നു. മോശം കാലാവസ്ഥ റോഡ് വ്യോമഗതാഗതത്തെയും പ്രതികൂലമായി ബാധിച്ചു. നിരവധി വിനോദസഞ്ചാരികൾ വിവിധ കേന്ദ്രങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്നുണ്ട്. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്നതുവരെ മരിക്കില്ലെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദിയിൽ ദേഹാസ്വാസ്ഥ്യം ഉണ്ടായതിനു പിന്നാലെയായിരുന്നു ഖാർഗെയുടെ പ്രതികരണം. ജമ്മു കാശ്മീരിലെ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രചരണ പരിപാടിയിൽ കട്വയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നേതാക്കളുടെ സഹായത്തോടെ പ്രസംഗം തുടരാൻ ശ്രമിച്ചുവെങ്കിലും പ്രസംഗം പൂർത്തിയാക്കാനാവാതെ അദ്ദേഹം മടങ്ങുകയായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ആധാരം നഷ്ടപ്പെട്ടവർക്ക് പിന്നോക്കക്ഷേമ മന്ത്രി ഒ.ആർ. കേളു ഭൂരേഖകൾ കൈമാറി. കളക്ടറേറ്റ് എപിജെ ഹാളിൽ നടന്ന പരിപാടിയിലാണ് രേഖകൾ വിതരണം ചെയ്തത്. രജിസ്ട്രേഷൻ വകുപ്പ് നേരിട്ടും മറ്റു വകുപ്പുകൾ മുഖേനയും ശേഖരിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്ത 145 ആധാരങ്ങളുടെ പകർപ്പാണ് സൗജന്യമായി നൽകുന്നത്. ഇന്ത്യയിലെ ആദ്യ സൂപ്പർ കപ്പാസിറ്റർ ഉൽപ്പാദന കേന്ദ്രം കണ്ണൂരിൽ ചൊവ്വാഴ്ച പ്രവർത്തനം ആരംഭിക്കും. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള കെൽട്രോൺ കോമ്പണന്റ് കോംപ്ലക്സ് ആരംഭിക്കുന്ന ഈ പുതിയ പ്ലാന്റിൽ നിന്ന് ലോക നിലവാരത്തിലുള്ള സൂപ്പർ കപ്പാസിറ്ററുകൾ തദ്ദേശീയമായി നിർമ്മിച്ച് ഇന്ത്യൻ പ്രതിരോധ മേഖലയ്ക്കും ഇലക്ട്രിക് വാഹനങ്ങൾക്കും ബഹിരാകാശ ദൗത്യങ്ങൾക്കും ഉൾപ്പെടെ വിതരണം ചെയ്യാൻ സാധിക്കും. ഇറക്കുമതി ചെയ്ത യന്ത്രങ്ങൾ ഘടിപ്പിക്കുന്നതുൾപ്പെടെ ആദ്യഘട്ട നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയായിട്ടുണ്ട്.
ട്വന്റി ട്വന്റി പാർട്ടി കലാപത്തെ തുടർന്ന് കുന്നത്തുനാട് പഞ്ചായത്ത് പ്രസിഡന്റ് MV നീതിമോൾക്കെതിരെ അവിശ്വാസത്തിന് നീക്കം. വൈസ് പ്രസിഡന്റ് റോയി ഔസേഫ് നേതൃത്വത്തിന്റെ പിന്തുണയോടെ നടത്തുന്ന അനധികൃത ഇടപെടലുകളാണ് അവിശ്വാസത്തിൽ എത്തിച്ചത്. പ്രസിഡന്റും വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗവും നാളുകളിലായി പോരിലാണ്. പഞ്ചായത്തിൽ നടക്കുന്ന അനധികൃത ഇടപാടുകൾക്ക് പ്രസിഡന്റ് ഒത്താശ ചെയ്യാത്തതാണ് പുതിയ നീക്കത്തിന് കാരണം. കൂടാതെ LDF panchayat അംഗം നിസാർ ഇബ്രാഹാമിനെ പുറത്താക്കാനുള്ള നീക്കത്തിന് കൂട്ടുനിൽക്കാത്തതും കാരണമായി. സാബു ജേക്കബിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ നിതമോൾക്കെതിരെയുള്ള അവിശ്വാസത്തിന് അംഗീകാരം നൽകി. ശനിയാഴ്ച രാജി സമർപ്പിക്കണമെന്നായിരുന്നു നിർദ്ദേശം. എന്നാൽ രാജിക്ക് നിതമോൾ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് അവിശ്വാസത്തിലൂടെ പുറത്താക്കാൻ നീക്കം നടക്കുന്നത്. സഹനത്തിന്റെ മഹാസാഗരം താണ്ടിയ സമരനായകൻ പുഷ്പന് നാടിന്റെ ഹൃദയാഞ്ജലി. കൂത്തുപറമ്പിലെ ഉജ്ജ്വല സമരത്തിന് ജീവനും ജീവിതവും നൽകിയ പുഷ്പന്റെ മൃതദേഹം വൈകുന്നേരം 5-ന് ചൊക്ലി മേനപ്രത്തെ വീട്ടുപരിസരത്ത് സംസ്കരിച്ചു. വെടിയുണ്ടയെ തോൽപ്പിച്ച മനക്കരുത്തോടെ 3 പതിറ്റാണ്ട് ജീവിതത്തോട് പൊരുതിയ പുഷ്പന്റെ മൃതദേഹം കോഴിക്കോട് നിന്നും വിലാപയാത്രയായാണ് ജന്മനാടായ ചൊക്ലിയിൽ എത്തിച്ചത്. കോഴിക്കോട്ടും കണ്ണൂരിലുമായി നടത്തിയ പൊതുദർശനങ്ങളിൽ പ്രിയ നേതാവിന് അന്ത്യാഭിവാദ്യമർപ്പിക്കാനായി ആയിരങ്ങളാണ് അണിനിരന്നത്. ജനനേതാക്കൾ, ജനപ്രതിനിധികൾ, ബഹുജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവരെല്ലാം ആദരാഞ്ജലി അർപ്പിച്ചു. നിർമ്മാണം പൂർത്തിയായ കഴക്കൂട്ടം കാരോട് ദേശീയപാത ഉൾപ്പെടെ സംസ്ഥാനത്തെ പല റീച്ചുകളിലും അപകടങ്ങൾ കൂടുന്നതായി പരാതി. തെരുവ് വിളക്കുകൾ സ്ഥാപിക്കാത്തതും അശാസ്ത്രീയമായ അനുബന്ധ പ്രവർത്തികളുമാണ് കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. പരിപാലന ചുമതല നിർവഹിക്കാതെ ദേശീയപാത അധികൃതർ ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുകയാണെന്നാണ് ആക്ഷേപം. കടത്തിന്റെ പേരിൽ കേരളത്തിന്റെ വായ്പാ പരിധി വെട്ടിക്കുറയ്ക്കുന്ന കേന്ദ്രത്തിന്റെ പൊതുകടത്തിന്റെ വർധനയുടെ നിരക്ക് കേരളത്തിന്റെ ഇരട്ടിയിലേറെ. പുതിയ കണക്ക് പ്രകാരം കേന്ദ്ര സർക്കാരിന്റെ പൊതുകടം 176 ലക്ഷം കോടി രൂപയാണ്. മുൻ സാമ്പത്തിക വർഷം 141 ലക്ഷം കോടിയായിരുന്നു. വർധനവ് 25%. ഒരു വർഷത്തിനിടെ ഗാസയിൽ അരലക്ഷത്തോളം പേരെയും ലെബനനിൽ 1640 പേരെയും കൊന്നൊടുക്കിയിട്ടും യുദ്ധവെറിയടങ്ങാതെ ഇസ്രയേൽ. ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രള്ളയെ വധിച്ചതിന് പിന്നാലെ സെൻട്രൽ കൗൺസിൽ ഉപമേധാവി നബീൽ കൌക്കിനെയും വ്യോമാക്രമണത്തിൽ കൊലപ്പെടുത്തി. സീനിയർ കമാൻഡർമാരിൽ ഒരാളായ അലി കരാഗി നസറുള്ളയ്ക്കൊപ്പം കൊല്ലപ്പെട്ടെന്നും ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. തലസ്ഥാനമായ ബെയ്റൂട്ടിലേക്കും ലെബനന്റെ മറ്റു ഭാഗങ്ങളിലേക്കും 24 മണിക്കൂറിൽ 216 വ്യോമ ആക്രമണങ്ങളാണ് ഇസ്രയേൽ സംഘടിപ്പിച്ചത്.
ഇത്രയുമാണ് ദേശാഭിമാനി ഓൺലൈൻ പ്രധാന വാർത്തകൾ. ഇനി നമുക്ക് Mathrubhumi യിലെ ഓൺലൈൻ പ്രധാന വാർത്തകൾ ഒന്ന് പരിശോധിക്കാം. PV അൻവറിന്റെ പരാതിക്ക് പിന്നാലെ ADGP MR Ajith Kumar ഉൾപ്പെടെയുള്ളവർക്കെതിരെ സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഈ ആഴ്ച കൈമാറും. നിയമസഭ ആരംഭിക്കും മുമ്പ് തന്നെ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് പരിശോധിക്കാനായേക്കുമെന്നാണ് സൂചന. അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രത്യേക സംഘം PV അൻവറിൽ നിന്നും ADGP MR Ajith കുമാറിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ഈ വിഷയത്തിൽ വിജിലൻസ് അന്വേഷണമുള്ളതിനാൽ ചില കാര്യങ്ങളിലെങ്കിലും അന്തിമ കണ്ടെത്തലുകൾ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ ഇടയില്ല. കാലുവെട്ടിയാൽ വീൽചെയറിൽ വരുമെന്നും അതുകൊണ്ടൊന്നും പിന്തിരിയുമെന്ന് ആരും കരുതേണ്ട എന്നും PV Anwar MLA. നിലമ്പൂരിൽ വിശദീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിനെതിരെ CPIM കൊലവിളി മുദ്രാവാക്യവുമായി രംഗത്തെത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ PV Anwar വിശദീകരണ യോഗത്തിൽ സംസാരിച്ചത്. എന്നെ MLA ആക്കിയവരാണ് ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം സഖാക്കളും. രാപ്പകലില്ലാതെ അധ്വാനിച്ചവരാണവർ. ഞാനവരെ മറക്കൂല. നിങ്ങൾ കാല് വെട്ടാൻ വന്നാലും ആ കാല് നിങ്ങൾ കൊണ്ടുപോയാലും ഞാൻ വീൽ ചെയറിൽ വരും. അതുകൊണ്ടൊന്നും പിന്തിരിയുമെന്ന് ആരും കരുതണ്ട. വെടിവെച്ച് കൊല്ലേണ്ടി വരുമെന്നെ. പറ്റുമെങ്കിൽ ചെയ്യേ, അല്ലെങ്കിൽ ജയിലിൽ അടയ്ക്കേണ്ടി വരും. പലതും വരുന്നുണ്ടല്ലോ. ഞാൻ ഏതായാലും ഒരുങ്ങി നിൽക്കുകയാണെന്നും PV Anwar പറഞ്ഞു. തിരുവനന്തപുരത്തെ അമ്മയും കുഞ്ഞും ആശുപത്രിയിൽ പ്രതിഷേധം. വൈദ്യുതി തകരാറിലായതാണ് പ്രതിഷേധത്തിന് കാരണം. രോഗികളുടെ കൂട്ടിരിപ്പുകാരാണ് ആശുപത്രിയിൽ പ്രതിഷേധിച്ചത്. 3 മണിക്കൂറിന് ശേഷമാണ് വൈദ്യുതി പുനഃസ്ഥാപിക്കാനായത്. ആശുപത്രിയിൽ നിലവിലുണ്ടായിരുന്ന ജനറേറ്റർ അമിതമായി പ്രവർത്തിക്കുകയും ഇതിന്റെ ഭാഗമായി ജനറേറ്റർ പ്രവർത്തനരഹിതമായി മാറിയതുമാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം. മലയാള Manorama ഓൺലൈനിൽ നിന്ന് ചില വാർത്തകൾ. പുതിയ പാർട്ടി രൂപീകരിക്കില്ലെന്ന് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ വ്യക്തമാക്കി PV Anwar. പുഷ്പനെ അനുസ്മരിച്ച് പ്രസംഗം തുടങ്ങിയ അൻവർ മുഖ്യമന്ത്രിക്കും ADGP MR Ajith കുമാറിനും എതിരെ ആഞ്ഞടിച്ചു. എന്തിനും ഏതിനും മനുഷ്യനെ വർഗീയമായി കാണുന്ന കാലത്തിലേക്ക് കേരളം നീങ്ങുകയാണെന്നായിരുന്നു അൻവർ പറഞ്ഞത്. അൻവറിന്റെ പ്രസംഗത്തിനായി കാത്തുനിന്ന പ്രവർത്തകർ ഇൻകിലാബ് സിന്ദാബാദ് വിളികളുമായാണ് യോഗസ്ഥലത്തേക്ക് അദ്ദേഹത്തെ വരവേറ്റത്. CPMന്റെ മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന EA Sugu പൊതുസമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ചു. യോഗം തുടങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് തന്നെ സമ്മേളന നഗരിയായ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിന് സമീപത്തെ ഗ്രൗണ്ട് തിങ്ങി നിറഞ്ഞിരുന്നു. നിലമ്പൂർ ജനതാപ്പടി മുതൽ വെളിയന്തോട് വരെ 4 കിലോമീറ്റർ ദൂരം റോഡ് പോലീസ് നിയന്ത്രണത്തിലാണ് യോഗം നടന്നത്. ഗതാഗതം പല ഭാഗങ്ങളിലും തടസ്സപ്പെട്ടു.
സംസ്ഥാനത്ത് ഇടതുമൂല്യങ്ങൾ ഇല്ലാതാക്കിയ CPM LDF നേതൃസ്ഥാനം ഒഴിയണമെന്ന് CPI ജില്ലാ നേതൃത്വ ക്യാമ്പിൽ ആവശ്യം. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ മൂല്യശോഷണം വരാത്ത പാർട്ടി CPI ആണ്. LDF ബന്ധം വിട്ട് മറ്റൊരു മുന്നണിയെക്കുറിച്ച് CPI അല്ല ചിന്തിക്കേണ്ടത്. CPMനെ പുറത്താക്കിയാലേ LDFിൽ ശുദ്ധീകരണം സാധ്യമാകൂവെങ്കിൽ അങ്ങനെയും ചിന്തിക്കണമെന്നും ചർച്ചയിൽ പങ്കെടുത്ത പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ജില്ലയിൽ കേരള കോൺഗ്രസ് കടലാസ് പുലിയാണെന്നും പ്രതിനിധികൾ വിമർശിച്ചു. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാന വാർത്തകൾ. വാർത്തകൾ ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ദയവായി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.